ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാള വെച്ചിട്ട് നല്ല മനോഹരമായ പൂക്കളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ചെയ്തത്, ഞാനൊരു പാളയുടെ ഒരു മൂന്നാല് പീസ് എടുത്തിട്ട് അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്ത് അതിൻ്റെ ആ പുറത്തുള്ള സ്കിന്ന് ക്ലീൻ ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ശേഷം അതിലൊരു കട്ടിയുള്ളൊരു പോർഷൻ എടുത്തിട്ട് അതിനകത്തകത്ത് നിന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിലൊരു ചെറിയ പോർഷൻ എടുത്ത് ദാണ്ട ഇതാണ് ഇങ്ങനെ ഇത് ഈ ഒരു പീസിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ പീസായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം അതൊരു നമ്മുടെ നമ്മുടെ ഇലയ്ക്കും പൂവിനൊക്കെ വേണ്ടിയിട്ട് എട്ട് പത്ത് പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തു. അങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഒരു കത്രിക കൊണ്ട് നമുക്ക് ആവശ്യമുള്ള സൈസിലും പൂവിൻ്റെ ഇലയും അങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ഇപ്പോൾ ചെയ്യണത്. അങ്ങനെ ഞാനൊരു എട്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇലയും പൂവുമായിട്ടൊക്കെ കുറേ ഞാൻ കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് അങ്ങനെ എടുത്താൽ ഇത്രയുണ്ട്. ഇതിപ്പോൾ ഒരു പൂവിന് തന്നെ ഒരു അഞ്ചെണ്ണം വെച്ചിട്ട് ഞാനൊരു നാലഞ്ച് പൂവും ഇലയൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതൊക്കെ ആവശ്യമുള്ളതൊക്കെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചു. ഇനി ഇനി ഞാനൊരു കമ്പി എടുത്തിട്ട്, അത് കെട്ടുകമ്പിയാണ്, കെട്ടുകമ്പി എടുത്തിട്ട് ഞാൻ കെട്ടുകമ്പി എടുത്ത് അതിനകത്ത് വെച്ച് കുറച്ച് നീളത്തിൽ വെച്ചതിന് ശേഷം മടക്കി ഒരു നൂല് കൊണ്ട് ചുറ്റും കെട്ടി തിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ ഓരോ ഇതളായിട്ട് വെച്ച് കെട്ടി അങ്ങനെ ഒരു അഞ്ച് ഇതൾ വയ്ക്കുമ്പോൾ ഒരു പൂ വരുന്ന രീതിയിൽ അത് ശരിയാക്കി എടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഫുള്ള് അങ്ങനെ ഇതൊരു പൂവായിട്ട് അങ്ങനെ ഞാൻ ശരിയാക്കി എടുത്തതിന് ശേഷം ആ ഒരു ഗമ്മ് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ ഒട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. ശകലം പശ എടുത്ത്, സാധാ ഫെവിക്കോളിൻ്റെയൊക്കെ പശയാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്, അതെടുത്ത് ആ സൈഡിൽ ഒഴിച്ചതിന് ശേഷം ഒരു സാധാ പേപ്പർ വെച്ച് ചുറ്റി അതിൻ്റെ തണ്ട് ശരിയാക്കി എടുക്കുകയാണ്. അങ്ങനെ തണ്ടിന് വേണ്ടി ഇങ്ങനെ ചുറ്റി എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഉണങ്ങാൻ വെക്കണം. ഒരു ഒന്ന് രണ്ട് മണിക്കൂറാകുമ്പോൾ നന്നായിട്ട് ഉണങ്ങും. അങ്ങനെ ഉണങ്ങി എടുത്തതിന് ശേഷം ഉണ്ട് ഇത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്തു. ഇനി ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കളർ അടിക്കണം. പച്ചയും മഞ്ഞയും ചുവപ്പും. ഞാൻ ഉപയോഗിക്കുന്നത് അക്രലിക് കളറാണ് ഉപയോഗിക്കുന്നത്. തണ്ടിന് പച്ചയും പൂവിന് ചുവപ്പും മഞ്ഞയും ചെറിയൊരു കളറൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ അടിക്കുമ്പോൾ അതായി ഒരു ഷേപ്പിൽ കിട്ടുന്ന മനോഹരമായ പാള കൊണ്ടുള്ള പൂക്കൾ റെഡി. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.